മഹാനായ മഹാനായീൻ അബ്ദുൽ ജീലാനി അസീസ് അവര് ചെയ്യും അവിടുത്തെ മുരീദന്മാർക്കു വേണ്ടി അവരുമായി ആത്മീയ ബന്ധം കാത്തു സൂക്ഷിക്കുന്നവർക്കു വേണ്ടി അവര് ചെയ്യും വിശുദ്ധ ഖുറാനിൽ സൂറത്തുൽ പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധമായ ഹറമിനെ കുറിച്ച് ഒരാൾ ഹറമിൽ പ്രവേശിച്ചാൽ അദ്ദേഹത്തിന് നിർഭയത്വം നൽകപ്പെടും ഹറമിൽ കയറിയാൽ പിന്നെ ഹറമിലെത്തിയാൽ അദ്ദേഹത്തിന് യാതൊന്നും ഭയക്കേണ്ടതില്ല കാരണം ഹറമിൽ വെച്ച് ഒന്നിനെയും നോവിക്കപ്പെടാൻ വിശുദ്ധമായ മക്കയിലെ ഹറം ധാരാളം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ പറ്റിയ ഇടമാണ് ഈ അർത്ഥത്തിലൊക്കെ ഹറമിൽ ഒരാൾ പ്രവേശിച്ചാൽ അതോടെ അദ്ദേഹത്തിന് നിർഭയത്വം ലഭിക്കുന്നതാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അൽ ബഹ്റുൽ മദീദ് പോലെയുള്ള തഫ്സീറുകളിൽ കാണുന്നു ഖീല ഫീ ഖൽബി മിൻ ഹറമിൽ പ്രവേശിച്ചാൽ അമ്നു ഉള്ളതുപോലെ നിർഭയത്വം ഉള്ളതുപോലെ നിർഭയത്വമുണ്ട് ഒന്നിലും ഭയക്കേണ്ടതില്ല ഏതെങ്കിലും ഒരു ഒരു സ്ഥാനം കിട്ടിയാൽ അദ്ദേഹം ഭയക്കേണ്ടതില്ല ഏതെങ്കിലും ഒരു വലിയ ഒരു സ്ഥാനം കിട്ടിയാൽ ആ വലിയ തിരുനോട്ടം ഉണ്ടായാൽ ആ വലിയുമായിട്ട് നമ്മൾക്ക് ഒരു ഫാത്തിഹയിലൂടെ എങ്കിലും ഉള്ള ബന്ധമുണ്ടായാൽ അദ്ദേഹത്തിന് നിർഭയത്വമുണ്ടാകും എല്ലാ വിഷയത്തിലും ഇന്നലെ നമ്മളത് പറഞ്ഞിട്ടുണ്ട് മഹാനായ ജീലാനി അസീസ് നിങ്ങൾ ഇടറുന്ന എന്നെ പിടിച്ചാൽ സഹായിക്കും എന്ന് മഹാനായീൻ അബ്ദുൽ മഹാനവറികളുടെ പ്രഖ്യാപനം അവിടുന്ന് പറഞ്ഞത് ഇന്നലെ നമ്മൾ വായിച്ചു ഇനി അതിന്റെ തുടർച്ച തന്നെയാണ്

അന്ത്യനാളിലെല്ലാ ഉലിയാക്കളും എന്റെ പതാകക്ക് താഴെയാണ് എന്റെ ഞാൻ ചെയ്യുന്നതാണ് എന്നു മാനായ സുൽത്താൻ മഹാനവറികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എൻ്റെ കോടിൻ്റെ കീഴിൽ എല്ലാ വാലികളോ എൻ്റെ ഞാൻ വിശ്വാസികൾ പരസ്പരം ശിപാർശ ചെയ്യുന്നവരാണ് വിശ്വാസികൾ പരസ്പരം അതാ അവർ ശിപാർശ ചെയ്യുന്നവരാണ് ാഹുല മതങ്ങളുടെ ഹബീഫിലും മഹാന്മാരുടെ അധ്യാപനങ്ങളിലും അത് കാണാവുന്നതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ല മതങ്ങൾക്ക് ഷഫാഴത്തിനുള്ള അധികാരമുണ്ട് ആ അധികാരം അതാ അവിടുന്ന് ഉപയോഗപ്പെടുത്തുന്നതാണ് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി നബിഹു അലീഹ് അവിടുന്ന് അത് ഹബീബായ തങ്ങൾ തന്നെ പ്രഖ്യാപിച്ചതാണ് ഞാനാണ് ലോകത്തെ ആദ്യത്തെ ഷാഫിയ എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്

അള്ളാഹുവിന്റെ അധികാരം അള്ളാഹുവിന്റെ അനുവാദം ഇല്ലാതെ ചെയ്യുന്നവർ ആരുണ്ട് അനുവാദമില്ലാതെ ആർക്കും കഴിയില്ല എന്നാൽ അനുവാദത്തോടെ പ്രവാചകന്മാർ അനുവാദത്തോടെ ശഫായത്ത് ചെയ്യുന്നവരാണ് ശുഹദാക്കൾ അനുവാദത്തോടെ ശഫായത്ത് ചെയ്യുന്നവരാണ് പണ്ഡിതന്മാര് ഔലിയാക്കള് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാരല്ല അള്ളാഹുവിന്റെ അനുവാദത്തോടെ ശപാഴത്തിരി എന്നവരാണ്